siddaramaiahയുടെ മുഖ്യമന്ത്രി കസേര lok sabha തെരഞ്ഞെടുപ്പോടെ തെറിക്കുമെന്നുള്ളതാണ് കർണാടകയിൽ നിന്ന് പുറത്തു വരുന്ന വിവരം. പകരം ഡി കെ ശിവകുമാർ ആ പദവിയിലേക്ക് വരുമെന്നും പറയുന്നുണ്ട്. ഇതാദ്യം പറഞ്ഞത് കർണാടകയിലെ പ്രതിപക്ഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ lok sabha തെരഞ്ഞെടുപ്പിന് ശേഷവും siddaramaiah മുഖ്യമന്ത്രിയായി തുടരില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്രയും ജെ ഡി എസ് സംസ്ഥാന അധ്യക്ഷൻ എച്ച് ഡി കുമാരസ്വാമി തുടങ്ങിയ പ്രതിപക്ഷ നേതാക്കൾ ഊഹാപോഹങ്ങൾ പറഞ്ഞു പരത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും അത്ര വില കൊടുക്കേണ്ടതില്ല, കാരണം പ്രതിപക്ഷമല്ലേ എന്ന് കരുതി വിടാം. എന്നാൽ siddaramaiahയുടെ മകനും മുൻ കോൺഗ്രസ് എം എൽ എയുമായ യതീന്ദ്ര siddaramaiah കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശങ്ങളും കർണാടകയിൽ അധികാര കൈമാറ്റം ഉണ്ടാകുമോ എന്ന ചർച്ചകൾ ശക്തമാക്കുകയാണ്. siddaramaiahയുടെ നേതൃത്വത്തിൽ കർണാടകയിൽ പരമാവധി lok sabha സീറ്റുകൾ നേടേണ്ടത് അനിവാര്യമാണെന്ന് പറഞ്ഞ യതീന്ദ്ര ഈ വിജയത്തിലൂടെ അടുത്ത അഞ്ചു വർഷവും ഒരു തടസ്സവുമില്ലാതെ അദ്ദേഹം മുഖ്യമന്ത്രിയായി തുടരുമെന്ന് ഉറപ്പാക്കാൻ കഴിയുമെന്നും കൂട്ടിച്ചേർത്തു. അതായത് ഒരു ഉറപ്പ് ആ മുഖ്യമന്ത്രി കസേരയ്ക്ക് വരണമെങ്കിൽ ലോക്സഭയിൽ മികച്ച വിജയം siddaramaiahയുടെ നേതൃത്വത്തിൽ ഉണ്ടാവണമെന്ന് ചുരുക്കം. അതാണ് അദ്ദേഹത്തിന്റെ മകന്റെ വാക്കുകളിലൂടെ തെളിഞ്ഞു കണ്ടതും. ഇതിന് ആക്കം കൂട്ടുന്ന തരത്തിലാണ് lok sabha തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. siddaramaiahയുടെ നേതൃത്വത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിലും പരമാവധി സീറ്റുകൾ നേടിയാൽ ഞങ്ങൾക്ക് ധാർമ്മിക പിന്തുണ ലഭിക്കും. lok sabha തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ പിന്തുണ കാണിച്ച് നിങ്ങൾ അവന്റെ കരം ശക്തിപ്പെടുത്തണം. ഇത് അദ്ദേഹത്തിന് ശക്തി പകരുകയും അഞ്ച് ഗ്യാരണ്ടി പദ്ധതികൾ തുടരാൻ സഹായിക്കുകയും ചെയ്യും. ഇതിലൂടെ അദ്ദേഹം അടുത്ത അഞ്ചു വർഷവും ഒരു തടസ്സവുമില്ലാതെ മന്ത്രിയായി തുടരും എന്ന് മുൻ എം എൽ എ പറയുകയും ചെയ്യുന്നുണ്ട്. കർണാടക മുഖ്യമന്ത്രി siddaramaiah സംസ്ഥാന സർക്കാരിന്റെ തലവനായി അഞ്ചു വർഷത്തെ ഭരണം പൂർത്തിയാക്കുമോ എന്ന ചോദ്യങ്ങൾ അദ്ദേഹത്തിന്റെ അധികാരമേറ്റെടുത്ത ദിനം മുതൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്. കെ പി സി സി അധ്യക്ഷനും നിലവിലെ ഉപമുഖ്യമന്ത്രിയുമായ ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന വലിയ വികാരം കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. lok sabha തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് കോൺഗ്രസിന് തിരിച്ചടി നേരിട്ടാൽ ഡി കെയെ മുഖ്യമന്ത്രിയാക്കണമെന്ന ആവശ്യം നേതാക്കൾ പരസ്യമായി ഉയർത്തുകയും ചെയ്യാമെന്നുള്ളതൊക്കെയാണ്. അതേസമയം പാർട്ടി തലത്തിൽ മുഖ്യമന്ത്രിയുടെ കാലാവധിയെക്കുറിച്ച് ഇതുവരെ ചർച്ച നടന്നിട്ടില്ലെന്നാണ് siddaramaiah സർക്കാരിലെ മന്ത്രിമാർ വ്യക്തമാക്കുന്നത്. siddaramaiah തുടരുമോ എന്നത് പാർട്ടി ഹൈക്കമാൻഡിന് വിട്ട തീരുമാനമാണെന്ന് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഇരുപത്തി എട്ട് സീറ്റിലും വിജയിക്കൽ കോൺഗ്രസിന് നിർബന്ധമായ കാര്യമാണ്. അതിനി ആരുടെ നേതൃത്വത്തിലായാലും ശരി. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് കോൺഗ്രസിന് നിലനിൽപ്പിന്റെ രാഷ്ട്രീയം കൂടിയാണ്.